Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
Kannur embarkation പോയിന്റിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിനായി ആദ്യ വിമാനത്തിൽ പുറപ്പെട്ട മുന്നൂറ്റി അറുപത്തിയൊന്ന് ഹാജിമാർ പുണ്യഭൂമിയിലെത്തി. ശനിയാഴ്ച രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിന് കണ്ണൂരിൽ നിന്നും പറന്ന സൗദി എയർവേസ് എസ് വി അൻപത്തിയാറ് തൊണ്ണൂറ്റിയൊന്ന് ജംബോ വിമാനം രാവിലെ ഒൻപത് മണിയോടെ ജിദ്ദയിലിറങ്ങി. പുലർച്ചെ ഒന്ന് ഇരുപതിന് ഇഹ്റാം ധരിച്ച് ക്യാമ്പിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട ഹാജിമാരെ airport chief operations K G Suresh Kumar, Saudi Airways ഉദ്യോഗസ്ഥരായ അർജുൻ കുമാർ, വാഹിദ് ഹസൻ എന്നിവരുടെ നേതൃത്വത്തിൽ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. സംസ്ഥാന ഹജ്ജ് committee chairman C Muhammad Faizy flag off ചെയ്തു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ P P Muhammad Rafi, P T Akbar, camp കൺവീനർമാരായ C K Zubair Haji, Nisar Athirakam, camp special officer U Abdul Kareem, camp cell officer S Najeeb, C P M ജില്ലാ secretary M V Jayarajan, help desk coordinator M C K Abdul Gafoor, A K G ആശുപത്രി president P P Purushothaman, Siraj Kasaragod, N Ashraf, K P Abdulla തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ കണ്ണൂർ ഹജ്ജ് ക്യാമ്പിലെത്തിയ ഹാജിമാർക്ക് സ്നേഹോഷ്മളമായ പരിചരണമാണ് നൽകപ്പെട്ടത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നേരത്തെ ഉറങ്ങിയ ഹാജിമാർ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് എഴുന്നേറ്റ് ഇഹ്റാമിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കം തുടങ്ങിയിരുന്നു. ജൂൺ മൂന്നിന് രണ്ട് വിമാനങ്ങളിലായി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹാജിമാർ പുണ്യഭൂമിയിലേക്ക് പുറപ്പെടും. എസ് വി അൻപത്തിയാറ് മുപ്പത്തിയഞ്ച് നമ്പർ വിമാനം തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പതിനും എസ് വി അൻപത്തിയാറ് തൊണ്ണൂറ്റിയഞ്ച് നമ്പർ വിമാനം ഉച്ചയ്ക്ക് ഒന്ന് പത്തിനുമാണ് പുറപ്പെടുക. തിങ്കളാഴ്ചത്തെ രണ്ടാമത്തേത് സ്ത്രീകളുടെ മാത്രം തീർത്ഥാടന വിമാനമാണ്. തിങ്കളാഴ്ചത്തെ ആദ്യ വിമാനത്തിൽ യാത്രയാവുന്ന ഹാജിമാർ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കും രണ്ടാമത്തെ സ്ത്രീ വിമാന യാത്രികർ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കും ക്യാമ്പിൽ എത്തിച്ചേരും. ഏറ്റവും കൂടുതൽ ഹാജിമാർ എത്തിച്ചേരുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. അതിനാൽ വിപുലമായ മുന്നൊരുക്കമാണ് ക്യാമ്പിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.